കഠിനമായ വേനലായതിനാൽ പരീക്ഷണാടിസ്ഥാനത്തിൽ സർക്കാർ ജീവനക്കാർക്ക് വെള്ളിയാഴ്ച അവധി നൽകാനൊരുങ്ങി Dubai. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഈ ഇളവ്. ആഴ്ചയിൽ പ്രവൃത്തി ദിവസം നാലായി കുറയ്ക്കുകയും ജോലി സമയം ഏഴ് മണിക്കൂറായി കുറയ്ക്കുകയും ചെയ്തു. ദുബായിലെ പതിനഞ്ച് സർക്കാർ സ്ഥാപനങ്ങളിലാണ് ഈ ഇളവ് നൽകുന്നത്. കഴിഞ്ഞ ദിവസമാണ് Dubai ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. Dubai സർക്കാരിന്റെ മാനവ വിഭവശേഷി വകുപ്പ് ആരംഭിച്ച അവർ Summer is flexible എന്ന പദ്ധതിയുടെ ഭാഗമായാണിത്. പ്രതികൂലമായ കാലാവസ്ഥയിൽ ജീവനക്കാരുടെ തൊഴിൽ മികവും ജീവിത നിലവാരവും ഉയർത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വേനൽക്കാലത്തെ ജോലിയെക്കുറിച്ചുള്ള ഒരു സർവേ ജീവനക്കാരിൽ നടത്തിയിരുന്നു. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഓഫീസ് സമയം വെട്ടിക്കുറയ്ക്കുക എന്നതിന് വലിയ പിന്തുണ ഇതിലൂടെ ലഭിച്ചതായി വാർത്താ ഏജൻസിയായ വാം റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ അവധി നൽകി നിരീക്ഷിക്കും. പ്രതികരണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഭാവിയിലും ഇതേ രീതിയിൽ അവധി നൽകണോ എന്ന കാര്യത്തിൽ മാനവ വിഭവശേഷി വകുപ്പ് അന്തിമ തീരുമാനമെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ UAE സർക്കാർ ആഴ്ചയിൽ പ്രവൃത്തി ദിവസം നാലരയാക്കി കുറച്ചിരുന്നു. തുടർന്ന് ഷാർജയിലും പ്രവൃത്തി ദിവസം നാലാക്കി കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു കെയിലും ആഴ്ചയിൽ നാല് ദിവസം മാത്രം ജോലി പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയിരുന്നു. പിന്നീട് അറുപത്തിയൊന്ന് കമ്പനികൾ ഈ രീതി തുടരുമെന്ന് പ്രതിജ്ഞയെടുത്ത് അത് നടപ്പിലാക്കി. എന്നാൽ ഒരു കമ്പനി ഈ രീതി സ്ഥിരമാക്കി മാറ്റി. രണ്ടായിരത്തി തൊള്ളായിരം പേരിൽ നടത്തിയ പരീക്ഷണത്തിൽ ഈ രീതി ജീവനക്കാരുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുമെന്ന് കണ്ടെത്തി. അതേസമയം പകൽച്ചൂട് എല്ലാ പിടിയും വിട്ട് മുകളിലേക്ക് ഉയരുന്ന സാഹചര്യത്തിൽ പുറത്തിറങ്ങിയുള്ള നടത്തം പരമാവധി ഒഴിവാക്കണമെന്ന് Dubai ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും മുഖ്യ പരിഗണന നൽകണമെന്ന് മുഴുവൻ ജനങ്ങളോടും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. പകൽ ചൂട് അൻപത് ഡിഗ്രിക്ക് മുകളിലായ സാഹചര്യത്തിൽ വെയിലത്ത് കൂടിയുള്ള നടത്തം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചൂടിനൊപ്പം അന്തരീക്ഷത്തിൽ പൊടിയുടെ സാന്നിധ്യവും കൂടുതൽ തന്നെയാണ്. പൊടിക്കാറ്റ് കൂടുതലായതിനാൽ ദൂരക്കാഴ്ചയ്ക്കും തടസ്സമുണ്ട്. പൊടിക്കാറ്റിൽ മാലിന്യങ്ങളും അലർജിക്ക് കാരണമാകുന്ന വസ്തുക്കളും ഉള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അനാവശ്യമായി പുറത്തിറങ്ങി നടക്കുന്നത് കുറയ്ക്കുക എന്നതാണ് ആദ്യം സ്വീകരിക്കേണ്ട മുൻകരുതൽ. പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ നിർബന്ധമായും സൺഗ്ലാസുകൾ ധരിച്ചിരിക്കണം. നേത്രരോഗങ്ങൾക്ക് അൾട്രാവയലറ്റ് രശ്മികൾ കാരണമാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. പൊടിക്കാറ്റ് ശ്വാസകോശത്തെ ബാധിക്കാതിരിക്കാൻ മാസ്ക് ഉപയോഗിക്കണം. എൻ നയൻറ്റി ഫൈവ് മാസ്കാണ് സർക്കാർ നിർദ്ദേശിക്കുന്നത്. തൊണ്ടവേദന, നേത്രരോഗം, ചൊറിച്ചിൽ, ചുമ, മൂക്കൊലിപ്പ് തുടങ്ങിയ അലർജികൾക്ക് ഇപ്പോഴത്തെ പൊടിക്കാറ്റ് കാരണമായേക്കാം. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കാൻ സൺഗ്ലാസുകൾക്ക് കഴിയും. ആസ്മ രോഗികൾ, മുതിർന്നവർ, കുട്ടികൾ, രോഗപ്രതിരോധ ശേഷി കുറവുള്ളവർ, ശ്വാസകോശ രോഗമുള്ളവർ തുടങ്ങിയവർ പുറത്തേക്ക് പോകുമ്പോൾ ഇൻഹേലർ കയ്യിൽ കരുതണം. വെള്ളം കുടിക്കുന്നതിലും മടി കാട്ടരുത്. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കണം. നിർജ്ജലീകരണം കൂടുതലായതിനാൽ തളർച്ച, ബോധക്ഷയം, സൂര്യാഘാതം തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. എല്ലാ ദിവസവും കാലാവസ്ഥ സംബന്ധിച്ച മുന്നറിയിപ്പുകൾ പരിശോധിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. എന്നാൽ കടുത്ത ചൂട് മുൻനിർത്തി തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയ മൂന്ന് മാസത്തെ ഉച്ചവിശ്രമം സെപ്റ്റംബർ പതിനഞ്ചിന് അവസാനിക്കും. ഉച്ചവിശ്രമ നിയമം ലംഘിക്കുന്ന തൊഴിൽ ഉടമകളെ പിടികൂടാൻ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ കർശന പരിശോധനകളാണ് നടത്തിവരുന്നത്. വേനലിൽ തൊഴിലാളികൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകണമെന്നാണ് നിയമം. കൂടാതെ ശരിയായ മാർഗനിർദ്ദേശങ്ങളും ബോധവൽക്കരണവും നൽകേണ്ടതും തൊഴിൽ ഉടമയുടെ ബാധ്യതയാണ്. News desk, Keralakaumudi.